ഒരു കാര്യം കാണിച്ചു തരാമേ, കണ്ടോ? ഇതെൻ്റെ വീട്ടിൻ്റെ മുൻപിലുള്ള സംഭവമാണ്. ഇപ്പോൾ ഒരു 9:30 മണിയായി കാണേ ഉള്ളൂ. കണ്ടോ, വെളിയിറങ്ങാൻ പറ്റില്ല ഈ സമയമാകുമ്പോൾ. ഞാൻ നനങ്ങി കഴിഞ്ഞാൽ അവന് ചാടി എൻ്റെ അടുത്തെത്താൻ പറ്റും. ഞാൻ മിണ്ടാതിരിക്കുകയാണ്. ഇവന് ഭയങ്കര കേൾവി ശക്തിയാണ്. ഒന്ന് അനങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അത്ര കേൾവി ശക്തിയാണ്. അതുകൊണ്ട് വീഡിയോ ക്വാളിറ്റി കുറവായിരിക്കും. തൊട്ടടുത്തൂടെയാണ് പോയതൊന്ന് ചാടിക്കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് എത്തിയേനായിരുന്നു. പൂച്ചയാണെങ്കിൽ വഴി കാണിച്ചു കൊടുക്കാൻ വേണ്ടി അവൻ്റെ പിറകെ പോകണം. ഇപ്പം ഒരെണ്ണേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ ബാക്കി ടീമും കൂടെ എത്തും. ഒരു ബറ്റാലിയനായിട്ട് എല്ലാമാരും കൂടെ അവിടെ വന്നിട്ട് എല്ലായിടത്തും ഉണ്ടങ്ങ് പോകും. അതാണ് ഇവിടുത്തെ കുഴപ്പം. ഈ അസമയത്ത് പെരിങ്ങമല കൊച്ചുള്ള ഭാഗത്തോട്ടൊക്കെ പോകണവരൊന്ന് സൂക്ഷിക്കണം, നല്ലതായിരിക്കും. റോഡിന് സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടാ, ഇന്നലെ രാത്രി വന്നവന്മാരെ പരിപാടിയാണ്. ആ വന്നവനെ ഞാൻ ഓട്ടിച്ചു, പക്ഷെ വീണ്ടും വന്നു. കാണിച്ചു കണ്ടാ, ഇപ്പോൾ അവിടെയും കിടപ്പുണ്ട് ഒരെണ്ണം. ഇതാണ് കാര്യം. ആ കണ്ടാ.